ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സേമിയയുടെ പുഡിംഗ് റെസിപ്പി ആട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇത് നവാബി സമായി എന്നാട്ടോ ഇതിന് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇതിലേക്ക് ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 150 ഗ്രാം വറുത്ത സേമിയാണ്. ഇതിലേക്കൊരു 100 ഗ്രാം മെൽറ്റ് ചെയ്ത ബട്ടറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. അത് ഞാനൊരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സേമിയ മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു കസ്റ്റർഡിൻ്റെ മിക്സാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ പാലിൻ്റെ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ കസ്റ്റർഡും കോൺഫ്ലവറും എടുക്കുന്നത്. അപ്പം ഇതെടുത്തിട്ട് ഇതിലേക്കൊരു ആവശ്യത്തിനൊരു അര ഗ്ലാസ് പാലെടുത്തിട്ട് അത് നന്നായിട്ട് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ വേറൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു അര ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടിന്ന് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിൻ്റെ അളവനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിത് മധുരം പോരാഞ്ഞിട്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടെ ഒരു കാൽ കപ്പും കൂടെ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റർഡിൻ്റെയും കോൺഫ്ലവറിൻ്റെയും മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സേമിയ എടുത്തിട്ട് ഒന്ന് 10 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയയും പാൽപ്പൊടിയും പൊടിച്ച പഞ്ചസാരയും ബട്ടറും ഒക്കെ കൂടെയുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊരു 10 മിനിറ്റ് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. നമ്മളിത് വേറെ പാലൊഴിച്ചൊന്നും വേവിച്ചെടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു 10 മിനിറ്റ് അടി പിടിക്കാതെ വറുത്തെടുക്കുക കേട്ടോ.
ഇതൊരു 10 മിനിറ്റ് വറുത്തെടുത്തതിന് ശേഷം നമുക്കത് ഒരു ഏത് പാത്രത്തിലാണോ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിതൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പിന്നെ ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലാസ്സോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് എല്ലാ സൈഡിലും പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ സേമിയയുടെ മിക്സൊക്കെ റെഡിയായി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റർഡിൻ്റെ മിക്സിലെ ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ലെയർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ സേമിയയുടെ മിക്സ് ഇട്ട് കൊടുക്കുന്നു. വീണ്ടും ഈ പാലും കസ്റ്റർഡും ഉള്ള മിക്സ് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ നമുക്കിതൊന്ന് ലെയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതന്നെ കേട്ടോ പണി. നമ്മളെ കയ്യിലുള്ള സേമിയൻ്റെ മിക്സും പിന്നെ പാലിൻ്റെയും കസ്റ്റർഡിൻ്റെയും മിക്സൊക്കെ കയ്യോളം നമ്മളിതിങ്ങനെ ലെയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സോ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക ഫില്ലിംഗ് ആയിട്ട്. ഇനി അതല്ല, നമുക്ക് മുകളിലാണ് ഇത് നട്ട്സും കാര്യങ്ങളൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ ലെയറിലാണ്. അവിടെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട്, കുറച്ച് ക്രഷ് ചെയ്ത് കൂടിപ്പോയെന്ന് തോന്നുന്നു, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അത് മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമ്മളതൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഫ്രീസറിലല്ല, താഴത്തതിൽ ഒരു 3 മണിക്കൂറൊക്കെ വെക്കാം. ഇനിയിപ്പോൾ അരമണിക്കൂറായാലും മതി. എന്നിട്ട് ഇതൊന്ന് എടുത്ത് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, വേണ്ടവരൊക്കെ എടുത്തോളി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.